അൻപോട് തൃത്താല മരുന്നുകൾ വിതരണം ചെയ്തു. തൃത്താല മണ്ഡലത്തിലെ സമഗ്ര ആരോഗ്യ വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന അൻപോടെ തൃത്താല പദ്ധതിയുടെ ഭാഗമായി മരുന്നുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. അപേക്ഷ സ്വീകരിച്ചവരിൽ നിന്നും അർഹരായ പതിനാല് പേർക്ക് ഒരു മാസത്തേക്ക് ആവശ്യമായ മരുന്നുകളാണ് പരിപാടിയിൽ വിതരണം ചെയ്തത്. ഇവർക്ക് തുടർന്നുള്ള മാസങ്ങളിലും മരുന്നുകൾ പദ്ധതിയുടെ ഭാഗമായി നൽകും. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാഫിദ റിയാസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ആര്യൻ കൃഷ്ണകുമാർ, അൻപോട് തൃത്താല ചെയർമാൻ ഡോക്ടർ ഇ സുഷമ, ട്രഷറർ രാംദാസ്, സംഘാടക സമിതി ചെയർമാൻ വി പി രാജൻ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോ ഈ ക്യാമ്പിന്റെ ആവേശം ഇനിയും ഇത്തരം ക്യാമ്പുകൾ വേണം എന്ന് സ്ഥിതിയിലെത്തിച്ചു. വലിയ ചെലവ് അന്ന് നമുക്ക് ആ ക്യാമ്പ് നടത്തുന്നതിന് വന്നു. അപ്പൊ പരുതൂരുകാർ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് ദൂരെ ആയതുകൊണ്ട് അവിടെ നിന്നുള്ള ആളുകൾക്ക് വേണ്ടത്ര ഈ ക്യാമ്പിന് എത്താൻ പറ്റിയില്ല, ഒരു ക്യാമ്പ് പ്രത്യേകമായി പരുതൂരിന് വേണം. വലിയ റിസ്ക് എടുത്തുകൊണ്ട് പരുതൂരിൽ മറ്റൊരു ക്യാമ്പ് കൂടി നടത്തി, ഒരു മാസത്തിന്റെ ഇടവേളയിൽ, ഒറ്റ മാസത്തിന്റെ ഇടവേളയിൽ. ആ ക്യാമ്പും വൻ വിജയമായിരുന്നു. പരുതൂരിൽ നിന്ന് മാത്രം ഏതാണ്ട് അയ്യായിരത്തോളം വരുന്നു. ആദ്യം വന്ന ഡോക്ടർമാരെ മിക്കവാറും രണ്ടാമത്തെ ക്യാമ്പിന് ഒരു മടിയും കൂടാതെ വന്നു. ഒരു മാസത്തെ ഇടവേളയിൽ രണ്ട് ക്യാമ്പിന് ഈ ഡോക്ടർമാരും ആശുപത്രികളുമെല്ലാം വീണ്ടും വരികയുണ്ടായി. അപ്പൊ അടുത്ത ആവശ്യം വന്നു, കപ്പൂരിൽ ഒരു ക്യാമ്പ് വേണം നമുക്ക്. എല്ലാ മാസവും ക്യാമ്പ് നടത്തുക ബുദ്ധിമുട്ടായതുകൊണ്ട് കപ്പൂരിലേക്ക് ഇതുവരെ നടന്നിട്ടില്ല. നമുക്കൊരു ഒരു ആലോചിക്കാം എന്നാണ് വിചാരിക്കുന്നത്. കപ്പൂരിലും ഒരു ക്യാമ്പ് നടത്തണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ കുറച്ച് സമയം വേണം എന്ന് മാത്രം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.